ഹലോ നമസ്കാരം, കാതോർക്കാമിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. വീഡിയോയിലേക്ക് പോകാം. ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തു വന്നതിന് പിന്നാലെ അനീഷിന്റെ കോമണർ കാർഡിനെ കുറിച്ച് പ്രതികരണവുമായി സാബുമോൻ. ഈ കോമണർ എന്നത് ആ ഗെയിമിന് അകത്ത് കൊടുക്കുന്ന ഒരു വിശേഷണം മാത്രമാണ് എന്ന് സാബുമോൻ പറഞ്ഞു. പതിനേഴാം വയസ്സ് തൊട്ട് അനീഷ് ഒരു ന്യൂസ് റീഡറാണ് എന്ന് എന്നോട് പറഞ്ഞു. അങ്ങനെയൊരാൾ എങ്ങനെയാണ് കോമണർ ആവുന്നത്? കോമണർ എന്ന് പറയാമെങ്കിൽ ആ ഹൗസിൽ ആദിലയും നൂറയുമാണ് കോമണർ എന്നും ബിഗ് ബോസ് സീസൺ വൺ വിന്നറായ സാബുമോൻ പറഞ്ഞു. അനീഷ് ഒരുപാട് ടെലിവിഷൻ ചാനലുകളിലെ പരിപാടികളിൽ പങ്കെടുത്തിട്ടുള്ള വ്യക്തിയാണ്. എന്തുകൊണ്ടാണ് അച്ചടി ഭാഷയിൽ സംസാരിക്കുന്നത്, തൃശൂർ ഭാഷയിൽ സംസാരിക്കാത്തത് എന്താണ് എന്ന് ഞാൻ അനീഷിനോട് ചോദിച്ചു. അപ്പോൾ അനീഷ് പറഞ്ഞത് പതിനേഴ് വയസ്സ് മുതൽ ഒരു ചാനലിലെ ന്യൂസ് റീഡറായിരുന്നു, അതിനുവേണ്ടിയാണ് ഈ ഭാഷ ഉപയോഗിച്ചത്, പിന്നെ അത് ശീലമായി എന്ന് പറഞ്ഞു. ഒരു ന്യൂസ് റീഡറും ഒരു സെലിബ്രിറ്റിയാണ്. പക്ഷേ അനീഷ് സ്വയം അവകാശപ്പെടുന്നത് സാധാരണക്കാരൻ ആണ് എന്നാണ് സാബുമോൻ പറയുന്നു. അനീഷ് പറയുന്നത് പോലെയാണ് എങ്കിൽ നമ്മൾ എല്ലാവരും സാധാരണക്കാരാണ്. നമ്മൾ ആരും അങ്ങനെ ഒരു സ്റ്റാറ്റസ് സ്വയം പറഞ്ഞ് നടക്കുന്നവരല്ല. അങ്ങനെ നോക്കിയാൽ ബിഗ് ബോസ് ഹൗസിൽ കോമണർ ആദിലയും നൂറയുമാണ്. കാരണം അവർ സെലിബ്രിറ്റികളല്ല. അവർ ഒരു ടെലിവിഷൻ ചാനലിൽ പ്രോഗ്രാം അവതരിപ്പിക്കുകയോ സംവിധാനം ചെയ്യുകയോ അവതാരകയാകുകയോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ അവരല്ലേ യഥാർത്ഥ കോമണർ? ബിഗ് ബോസ് ഹൗസിൽ നിന്ന് തിരിച്ചെത്തിയതിനു പിന്നാലെ സാബുമോൻ ഓൺലൈൻ മാധ്യമങ്ങളോട് പറഞ്ഞു.